മാഡം,
ഇതെന്താണ് ജോ?
എൻ്റെ റെസിഗ്നേഷൻ ലെറ്ററാണ് മാഡം.
എന്താ കാര്യം?
മാഡം, ഇപ്പോഴുള്ള സാലറിക്ക് വർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
എന്നാൽ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഹൈക്ക് തരാം ഞാൻ.
ഇല്ല മാഡം, അത് കുറവാണ് മാഡം.
Thirty percentage,
ശരിയാവില്ല മാഡം.
ഓ
forty percentage hike തരാം.
വേണ്ട മാഡം.
നിനക്കും വേണ്ട എനിക്കും വേണ്ട, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ്.
Okay madam.
ഓ, അപ്പൊ ഇതായിരുന്നു ടെക്നിക്ക്.
ഇപ്പൊ ജോബിൽ കണ്ടിന്യൂ ചെയ്തോ.
മാഡം, എൻ്റെ റെസിഗ്നേഷൻ ലെറ്റർ.
ഓ, വളരെ സന്തോഷം.
അയ്യോ, അങ്ങനല്ലല്ലോ മാഡം.
ഏ പിന്നെങ്ങനാ?
അല്ല മാഡം, ഇന്ന് വെള്ളിയാഴ്ച ഇല്ലേ? ബുധനാഴ്ച കൊടുത്തരാം. വ്യാഴാഴ്ച ശരി, കൊണ്ടുവരാം കൊണ്ടുവരാം.
ബുധനാഴ്ച കൊണ്ട് വരണേ.
ഓ, രക്ഷപ്പെട്ടു.
ഓരോരുത്തന്മാര്.
ദൈവമേ, എന്റെ കുടുംബം ഇപ്പൊ പട്ടിണിയായത്.
ചേട്ടാ, മേഡം അകത്തുണ്ടോ?
പിന്നെ ഉണ്ട്,
ആ, മേഡത്തിന്റെ മൂടെങ്ങനെയാ?
നല്ല മൂടാ, സൂപ്പറാ.
അതെ, ഇന്ന് പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള, അതാ ചോദിച്ചത്.
ആ, ഇന്ന് പറ്റിയ ദിവസമാ.
അതെന്താട്ടാ അങ്ങനെ പറഞ്ഞേ?
മാഡം പുതിയ വണ്ടി എടുത്തിട്ടുണ്ട്.
എന്നാ അതീ കയറി പിടിക്കാം.
ആ, പിടിച്ചോ പിടിച്ചോ, ചെല്ല്, പെട്ടെന്ന് ചെല്ല്.
Thank you കേട്ടോ.
റിപ്പോർട്ടൊക്കെ ഓക്കെയാണ്, പോയിക്കോളൂ.
ഓക്കെ മാം, കൺഗ്രാറ്റുലേഷൻ. പുതിയ കാറൊക്കെ കണ്ടായിരുന്നു, അടിപൊളിയാ.
Thank you so much. പിന്നെ ഇതൊന്നും ഒന്നുമല്ല, ഇതൊക്കെ ആരെ കൊണ്ട് സാധിക്കും. നീയും മറ്റുള്ളവരെ പോലെ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യണം. മാമന്റെ മോളുടെ കല്യാണം, അപ്പച്ചിയുടെ വീട് പാല് കാച്ച്, പെങ്ങളുടെ മോളുടെ ഇരുപത്തെട്ട് കെട്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് ലീവ് എടുക്കുന്നതൊക്കെ അങ്ങ് കുറയ്ക്കണം. ശനിയെന്നോ ഞായറെന്നോ നോക്കാതെ കഠിനമായി വർക്ക് ചെയ്യണം. ഞാൻ പറയുന്ന എല്ലാ ജോലിയും ചെയ്യണം. ജോബിൽ ഫുൾ ഫോക്കസ്ഡ് ആയിരിക്കണം. കമ്പനിയെ കുറിച്ച് മാത്രമായിരിക്കണം ചിന്ത. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നീ നോക്കിക്കോ, വിത്തിൻ വൺ ഇയർ ഇതിനേക്കാൾ കൂടിയൊരു കാർ ഞാൻ മേടിക്കും. ആ, നീ പോയിക്കോ.
ഓ.
Thank you.